ഞാൻ Sudhi Pazhayidam, എന്നോടൊപ്പം നിഷ ചേച്ചിയാണ്. നമസ്കാരം ചേച്ചി, എങ്ങനെയാണ് അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ?
നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എപ്പോഴും വരുന്നതാണല്ലോ.
ആ
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്തോ വർഷങ്ങളായിട്ട് ഇങ്ങനെ വരാൻ പറ്റുന്നുണ്ട്. സാധാരണ വരുമ്പോൾ നമ്മളിവിടെ വന്ന് ഭജനിരിക്കാറാണ് പതിവ്. ചില ദിവസങ്ങളിൽ എമർജൻസി ഉള്ളപ്പോൾ ഇങ്ങനെ ഇതുപോലെ വന്ന് തലേദിവസം വന്ന് പിറ്റേ ദിവസം തൊഴുത് അങ്ങ് പോകും.
ആ ആ
ഇന്നിപ്പോൾ ഒരു ദിവസം തൊഴാൻ പറ്റിയുള്ളൂ, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. മിക്കവാറും ഒരു എല്ലാ മാസവും വരാറുണ്ട് ഞാൻ, ഇഷ്ടംപോലെ.
അത് ഭക്തരെ വേണ്ടി പറയാൻ പറ്റുമോ ഒരെണ്ണം ഏതെങ്കിലും?
അതേ ഉള്ളൂ. ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. അതിപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടുള്ള, ഇപ്പം നമ്മൾ പല ഇൻ്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇവിടെ വന്ന് ഞാനും കുട്ടികളായിട്ട് വന്ന് തൊഴുത് ഭഗവാന്റെ ഒരു ഇവിടെ ഒരു കൃഷ്ണനെ വാങ്ങിക്കൊണ്ട് പോയി, വെണ്ണക്കല്ല ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു കൃഷ്ണനെ വാങ്ങിക്കൊണ്ട് പോയതാണ്.
ആ ആ ആ
അതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ മൊത്തത്തിൽ ചേഞ്ച് ആയത്. ആ ഒരു ഇന്ന് ഇപ്പോൾ ഇങ്ങനെ വന്ന് ഇത്രയും അഭിമാനത്തോടെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന ഞാൻ ആയി മാറിയത് അതിന് ശേഷമാണ്. ആ ഒരു കൃഷ്ണനെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ്. ഇപ്പോഴും ആ കണ്ണൻ അവിടെ ഉണ്ട്. ആ കണ്ണനിൽ നിന്നാണ് എൻ്റെ ലൈഫ് രാവിലെ തൊട്ടേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉറക്കം എഴുന്നേറ്റ് ആ കണ്ണനെ പോയി തൊഴുതിട്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ണൻ്റെ അനുഗ്രഹം തന്നെയാണ് ലൈഫിൽ ഈ നിമിഷം വരെ.
എന്തായാലും വളരെ സന്തോഷം. ആ ചേച്ചി ഇമോഷണൽ ആയിട്ട് പറയും മോനെ.
എന്തൊക്കെയാണ് പറയണതെന്ന് വെച്ചാൽ ഏതൊക്കെയാ, അതെ അതെ, ഏതൊക്കെ പറയണമെന്ന് വെച്ചാൽ എല്ലാം അത് തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായത് തന്നെയാണ്, ഒന്നുമില്ല ഭഗവാനിൽ നിന്ന് അല്ലാത്തതായിട്ട്. സർവം കൃഷ്ണാർപ്പണമസ്തു.
എന്തായാലും വളരെ സന്തോഷം. Thank you very much.